കാർ ഒന്നുകൂടി നിർത്തു വിജയ്.
വേണ്ട രാജേഷ്, രാജേഷ് വല്ലാതെ തളർന്നിരിക്കുന്നു.
പ്ലീസ് വിജയ്, ഒരു പ്രാവശ്യം കൂടി. വിജയ്, ഒരു ദിവസം അതാ താഴ്വരയിൽ വെച്ച് എന്നെ ചേർത്ത് പിടിച്ച് എന്നെ നെഞ്ചിൽ തലചായ്ച്ച് അവൾ പറഞ്ഞു,
രാജേഷ്, മരിച്ചാലും നമ്മൾ തമ്മിൽ പിരിയാൻ പാടില്ല. ഈ താഴ്വരകളിലും നീലമലകളിലും നമ്മൾക്കൊരുമിച്ച് നടക്കണം. പാട്ടുപാടി പൊട്ടിച്ചിരിച്ച് തമാശ പറഞ്ഞ് നമ്മുടെ ആത്മാക്കൾ ഇവിടെയെല്ലാം ഇതുപോലെ അലഞ്ഞു നടക്കണം, ലോകാവസാനം വരെ.
അനു.
രാജേഷ്.
രാജേഷ്, രാജേഷ്.
ആ, പോകാം വിജയ്. വിജയ്, എനിക്കിറങ്ങേണ്ട സ്ഥലമായി. കാർ നിർത്തു.
രാജേഷ് വരുന്നവരെ ഞാനിവിടെ കാത്തു നിൽക്കാം.
വേണ്ട, ഇന്ന് മുഴുവൻ ഞാൻ ഇവിടെ ചിലവഴിക്കാൻ പോവുകയാണ്. നാളെ കാലത്ത് വിജയ് കാറുമായി വന്നാൽ മതി.
അതുവരെ രാജേഷ് ഒറ്റയ്ക്കൂടെ കഴിയാനോ? ഞാൻ സമ്മതിക്കില്ലേ?
ഞാൻ ഒറ്റയ്ക്കോ? വിജയ്, ഈ പ്രകൃതി മുഴുവൻ എനിക്ക് കൂട്ടായുണ്ട്. ഇവിടുത്തെ ഓരോ മൺതരിക്കും എന്നെ അറിയാം. വിജയ് പൊയ്ക്കോളൂ. എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടതിൽ എന്റെ നന്ദി. Good bye. ഇവിടെ നമ്മളെല്ലാവരും ഒരു ഭാഷ സംസാരിക്കുന്നു,
ഏത് ഭാഷ?
പ്രേമത്തിന്റെ ഭാഷ. മാതൃഭാഷ ഏതായാലും പ്രേമത്തിന്റെ ഭാഷ ഒന്നാണ്. ലോകം മുഴുവൻ അതൊന്നാണ്.
ഞാൻ ഈ കൊക്കയിലേക്ക് വീണാലോ?
ഞാനും ഒപ്പം ചാടും.
അയ്യോ, എന്റെ രാജേഷ് മരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ മരിച്ചാലും രാജേഷ് മരിക്കാൻ പാടില്ല.
അനു, അനു, അനു.
രാജേഷ്, എന്റെ ചിത്രം എന്തിനാ ഇവിടെ വരച്ചത്?
വർഷങ്ങൾക്ക് ശേഷം ഇതുവഴി കടന്നു പോകുന്ന കാമുകി കാമുകന്മാർ നമ്മളെക്കുറിച്ച് ഓർക്കാൻ.
അത് വേണോ?
എന്താ?
ഞാൻ രാജേഷിനെയും രാജേഷ് എന്നെയും ഓർത്താൽ മതി, അതുപോരെ?
അനു,
യാത്ര പറഞ്ഞിറങ്ങിയതായിരിക്കും.
ഞാനോ നിങ്ങളോ?
മനസ്സിലാക്കി തരണോ?
വഴക്കിനൊന്നും പോണ്ട പണിക്കരെ, കാറ് വിടും.
പപ്പി, നാണമാണോ? എന്തേ ഇത്ര നാണിക്കാൻ? എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു.
അതെ,
നീണ്ട ഇരുപത്തഞ്ച് വർഷങ്ങൾ.
Yes, silver jubilee.
That's right. വിവാഹ മണ്ഡപത്തിൽ വെച്ച് തോന്നിയ അതേ വികാരം, അതേ അടുപ്പം, അതേ പ്രേമം ഒരു മാറ്റവുമില്ലാതെ ഇന്നും തുടരുന്നു. ഇതാണ് യഥാർത്ഥ ദാമ്പത്യം. ആ മിസ്റ്റർ നമ്പ്യാർ കുടുംബത്തിനും തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് ചെല്ലാം.
വഴിയിൽ വെച്ച് ഞങ്ങളുടെ കാറും ഒരു കൊച്ചു പയ്യൻ ഓട്ടിച്ചിരുന്ന മോട്ടോർ സൈക്കിളും കൂടി കൂട്ടി മുട്ടേണ്ടതായിരുന്നു എന്നതൊഴിച്ചാൽ യാത്ര സുഖകരമായിരുന്നു. ഒരു നൂലിടയ്ക്ക് തെറ്റി.
ഓ ഗോഡ്.
ലക്ഷ്മി ഏട്ടത്തിക്ക് അല്പ ക്ഷീണമുണ്ട്.
ഒന്നും പറയണ്ട എന്റെ പപ്പി. ഫോറിൻ ട്രിപ്പ് ഫിക്സ് ചെയ്തതിന് ശേഷം ഒരു സെക്കൻഡ് ഇരിക്കാൻ സമയം കിട്ടിയിട്ടില്ല.
ആ ബൈ ബൈ, മിസ്റ്റർ നമ്പ്യാരുടെ കത്ത് കിട്ടിയിരുന്നു. പുതിയ ബിസിനസിനെ കുറിച്ച് എല്ലാം വായിച്ചു. ആ എന്നാണ് യാത്ര?
വരുന്ന തിങ്കളാഴ്ച ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് വിമാനം കയറും. പിന്നെ രണ്ടു കൊല്ലം കഴിഞ്ഞേ ഇന്ത്യയിലേക്കുള്ളൂ.
ഓ I C.
പിന്നെ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ. അനുവിനെ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല. ഇവിടെ ഏതെങ്കിലും ഹോസ്റ്റലാക്കിയിട്ട് പോകാമെന്നാ ആദ്യം വിചാരിച്ചത്.
അത് കൊള്ളാം. ഞങ്ങളിവിടെ ഉള്ളപ്പോഴോ?
അതെ, അത് പിന്നീടാണ് ഓർത്തത്. ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ അനു ഇവിടെ താമസിക്കട്ടെ.
ആ
എന്താ
എന്റെ മോക്കും ഒരു കൂട്ടായി.
മിസ്റ്റർ മേനോനൊരു മോളല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഞാൻ കാണും പെണ്ണുമായിട്ട് ഒന്നേ ഉള്ളൂ.
ഞങ്ങൾ അവളെ വളരെ ചെറുപ്പത്തിൽ കണ്ടതാ.
ആ
മോള് വന്നല്ലോ.
ആ മോളെ, ഡാഡിയുടെ ഡിയറസ്റ്റ് ഫ്രണ്ട് വരുമെന്ന് പറഞ്ഞില്ലേ, അദ്ദേഹമാണിത്, mister Nambiar, Missus Nambiar.
Hello uncle. Hello aunty.
ഇത് അനു, അവരുടെ മകൾ.
Hello Anu. Hello.
വരൂ ലക്ഷ്മി, അകത്തേക്ക് പോ.
ആ മിസ്റ്റർ നമ്പ്യാർ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾ ഇന്ന് തന്നെ വന്നത് വളരെ നന്നായി.
അതെന്താ?
<laughs> ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, silver jubilee.
Good, congratulations. അപ്പോ നമുക്കിന്ന് ഗംഭീരമായി ആഘോഷിക്കണം.
Thank you. Sure sure.
അപ്പോ അനു ഇവിടെ താമസിക്കാൻ പോവുകയാണോ? Very good, I am so happy. വരൂ, എന്റെ മുറി കാണാം.
അവർ കൂട്ടായി കഴിഞ്ഞു.
<laughs> എന്റെ മകൾക്ക് ഒരു നിമിഷം മതി ഒരാളെ കൂട്ടുകൂടാൻ.
മിടുക്കി, അച്ഛനെ പോലെ തന്നെയാ.
Thank you very much for the compliment. <laughs>
ആ, ഇത് കോട്ട്, അത് മേശ, ഇത് ബുക്ക് ഷെൽഫ്, ഇത് bureau, dressing table, flower vase. എങ്ങനെ റൂം കൊള്ളാമോ? ഇനി ഇവിടെ ഒരു കോട്ട് കൂടി വരും അനുവിന്. എന്താ ഈ റൂമിൽ തന്നെ കൂടുന്നതിൽ തനിക്ക് വിരോധമുണ്ടോ? വിരോധമുണ്ടെങ്കിൽ സിംഗിൾ റൂം അറേഞ്ച് ചെയ്യാം, വിഷമിക്കണ്ട.
ഞാൻ ഈ സിംഗിൾ റൂമിൽ തന്നെ കൂടിക്കൊള്ളാം.
Thank you. അപ്പൊ ഇന്നു മുതൽ ഈ സിംഗിൾ റൂം ഡബിൾ റൂം ആകുന്നു. ഗുഡ്. മോട്ടോർ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേട്ടോ? എന്റെ കോളേജ് മേറ്റ് മിസ്റ്റർ രാജേഷ് തനിക്ക് പറ്റിയ കൂട്ടുകാരനാ. എന്ത് ചോദിച്ചാലും ചിരി, പിന്നെ അത്രമാത്രം. തന്റെയും ക്യാരക്ടർ അതാണല്ലോ. One minute. Hi. ആ, പിന്നെ എനിക്ക് കോളേജിൽ പോകാൻ ടൈമായി. തനിക്ക് അഡ്മിഷൻ എല്ലാം കിട്ടിയിട്ട് വേണല്ലോ പോകാൻ. അതുകൊണ്ട് നല്ലപോലെ കുളിച്ച് തൽക്കാലം എന്റെ ബെഡിൽ റെസ്റ്റ് എടുക്കൂ. ഡിയർ, പ്ലീസ് എക്സ്ക്യൂസ്, ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കൂ. ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ. തിരിഞ്ഞു നിന്നില്ലെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. തന്നെ പരിചയപ്പെട്ട ഉടനെ തന്റെ മുമ്പിൽ വെച്ച് വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റിയാൽ താൻ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് കരുതിയാ. ആ, ഇനി തിരിഞ്ഞു വന്നോളൂ. ഇങ്ങനെയൊന്നും പോരാ, കുറെ കൂടി എനർജറ്റിക് ആയിരിക്കണം. Okay, bye. Hi Rajesh,
Hi.
ഞാൻ വരട്ടെ. Thank you.
ക്ലാസ്സിലും പുറത്താക്കിയ മോനെ എന്താണോ എന്ത് പറ്റി?
നമ്മുടെ ട്രാജഡി ഇന്നലെ ക്ലാസ്സിൽ നിന്നും എന്നെ പുറത്താക്കി.
കാരണം
ട്രാജഡിക്ക് വല്ല കാരണവും വേണം.
ഭാര്യയായിട്ട് വഴക്കടിച്ചു വന്ന ദേഷ്യം മുഴുവൻ സ്റ്റുഡൻസിന്റെ ഏരിയല്ലേ?
പാവം.
ട്രാജഡി വരുന്നുണ്ട്.
തകർന്നു, എല്ലാം തകർന്നു. കല്യാണം കഴിക്കരുതായിരുന്നു, തകർന്നു. എന്റെ ജീവിതം തകർന്നു. നീതി പാലിക്കൂ. ഞാനോ? എന്തിന്? എന്റെ ഭാര്യ പോലും എന്നോട് നീതി പാലിക്കുന്നില്ലല്ലോ. നിർത്തു. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
സാർ മോഹൻ എന്തിനാ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത്?
ഞാനോ കാര്യമായ കുറ്റം ചെയ്തിരിക്കും?
ഞാൻ കാര്യമായൊരു കുറ്റവും ചെയ്തിട്ടില്ല സാർ.
ഞാൻ സമ്മതിക്കില്ല.
ഇവ എന്ത് തെറ്റ് ചെയ്യാനാ സാർ?
ചോദിച്ചു നോക്കൂ.
ഞാൻ ക്ലാസ്സിലിരുന്നൊരു കത്തെഴുതി, സാർ അത് കണ്ടു.
എന്ത് കത്ത്? പ്രേമലേഖനം. ഞാൻ സഹിക്കില്ല. അനുഭവത്തിൽ നിന്ന് പഠിച്ച പാഠമാണ് ഞാൻ പറയുന്നത്. പ്രേമിക്കരുത്, പ്രേമലേഖനം എഴുതരുത്. മനുഷ്യരാശിയുടെ നാശത്തിന്റെ ആരംഭം പ്രേമത്തിൽ നിന്ന് ആരംഭിക്കുന്നു. മനസ്സിലായോ?
മനസ്സിലായി.
ഉം. ഇനി പ്രേമലേഖനം എഴുതുമോ?
ഇനി പ്രേമലേഖനം എഴുതില്ല സാർ.
മോഹനെ ക്ലാസ്സിൽ കയറാൻ അനുവദിക്കണം സാർ.
ഇത്തവണത്തേക്ക് മാപ്പ് തന്നിരിക്കുന്നു. ഇനി പ്രേമലേഖനം എഴുതരുത്. മോഹൻ മാത്രമല്ല, നിങ്ങളെല്ലാവരും. ആ, നിങ്ങൾക്ക് പോ. മോഹന, നിസ്തുല, നിന്നെ നീയായിട്ട് കാണുവാൻ അത്രയ്ക്ക് ഉയർന്നിട്ടില്ല അന്യരാരും. ചെപ്പട്ടെ.
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും രാജേഷ് വ്യക്തമായി മറുപടി പറയുന്നില്ല. എന്താ കാരണം?
പ്രിയ പ്രതീക്ഷിക്കുന്ന മറുപടി ഞാൻ പറയാത്തോണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്.
ആയിരിക്കാം. എന്നെ ഇനിയും രാജേഷിന് മനസ്സിലായിട്ടില്ല.
കേണൽ മേനോന്റെ മകൾ, സുന്ദരിയായ പെൺകുട്ടി, പേര് പ്രിയ.
ഛേ, എപ്പോഴും തമാശയാണ്.
ഞാൻ വളരെ സീരിയസ് ആണെന്നായിരുന്നു ഇതുവരെയുള്ള പരാതി.
സന്ദർഭം അനുസരിച്ച് രാജേഷിന് സംസാരിക്കാൻ അറിയില്ല. എനിക്ക് രാജേഷിന് ഇഷ്ടമാണ്.
Thank you.
ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. എന്താ?
എന്താ?
ഓ, ഞാൻ തോറ്റു. എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. എന്റെ വീട്ടിൽ ഒരു പുതിയ കൂട്ടുകാരി വന്നിട്ടുണ്ട്. രാജേഷിന്റെ സ്വഭാവത്തിന് പറ്റിയ ആളാ. എന്ത് ചോദിച്ചാലും പുള്ളിക്കാരിയുടെ ഉത്തരം ചിരിയാണ്.
അങ്ങനെയാണെങ്കിൽ ആ കൂട്ടുകാരെ എനിക്കൊന്ന് കാണണമല്ലോ.
ആ, ഞാൻ പരിചയപ്പെടുത്തി തരാം.
Thanks. ഓ, English ക്ലാസ്സിന് സമയമായി, ഞാൻ പോട്ടെ.
ഉച്ചയ്ക്ക് കാണണം.
Okay, bye.
By.
ഈ സ്ഥലം എവിടെയാണെന്നറിയാമോ?
ഇവിടെ നിന്നും നേരെ ഈ വഴിക്ക് പോയി രണ്ടാമത്തെ റൈറ്റിൽ കാണുന്ന ആദ്യത്തെ കെട്ടിടം.
Thanks. കുടിക്കാൻ വല്ലതും? ഹണി കോള പുതിയതാണോ?
അതെ,
കൊള്ളാമോ?
ഒന്നാം തരമാ.
എന്നാ പൊട്ടിച്ചേരും. Very tasty. Sir sorry, ഞാനതങ്ങ് മറന്നു.
പൈസ രണ്ട് രൂപ.
എത്രയാ? ഓ, പണ്ടാരം വല്ല നായ്ക്കളോ മറ്റോ കാണുമോ? ആ, Good morning sir.
Yes, good morning.
വയനാട്ടിലുള്ള ബ്രിഗേഡിയർ ആർ കെ നായർ ഒരു കത്തുമായി അയച്ചതാണ്. My name is Madhu.
Pardon? Brigadier Nair? Oh, welcome, welcome, Mister Madhu. Come on. Please come, Mister Madhu. Mister Madhu ഇരിക്കൂ. Oh oh I see. Mister Madhu ഒരു സാഹിത്യകാരനാണല്ലേ? Oh, by the by, meet my wife Pappi.
നമസ്കാരം.
Madhu.
ഇരിക്കൂ.
<laughs> മലയാള സാഹിത്യത്തെക്കുറിച്ച് എന്നേക്കാൾ കൂടുതൽ അറിവ് എന്റെ ഭാര്യയ്ക്കാണ്. പപ്പി, നീ കേട്ടിട്ടുണ്ടോ മിസ്റ്റർ മധുവിനെ പറ്റി?
ധാരാളം കേട്ടിട്ടുണ്ട്. മിസ്റ്റർ മധുവിന്റെ പല നോവലുകളും ഞാൻ വായിച്ചിട്ടുണ്ട്.
ഓ, അപ്പോൾ എന്റെ ഭാര്യ മിസ്റ്റർ മധുവിന്റെ ഒരു ആരാധിയായിരിക്കും.
ആ, പപ്പി, മിസ്റ്റർ മധു ബ്രിഗേഡിയർ നായരുടെ കത്തുമായി വന്നിരിക്കുകയാണ്. ഒരു നോവൽ എഴുതുന്നതിന് ഏകാന്തമായ ഒരു സ്ഥലം ഞാൻ മിസ്റ്റർ മധുവിന് ഊട്ടിയിൽ ഒരുക്കി കൊടുക്കണോ അത്രേ.
നമ്മുടെ കുന്നിൻ പുറത്തുള്ള വീട് ഒഴിഞ്ഞു കിടക്കുകയല്ലേ?
Poppy, you are perfectly correct. കത്ത് വായിച്ച ഉടനെ എനിക്ക് സ്ട്രൈക്ക് ചെയ്തതാണ്. ഇതാണ് മാനസിക ബന്ധം എന്ന് പറയുന്നത്, അല്ലേ Mister Madhu? Anyway Mister Madhu, you are very lucky. I mean you are extremely lucky. ഈ പറഞ്ഞത് ഒരു സാഹിത്യകാരന്റെ പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ ഈ സ്ഥലത്തിട്ടിരിക്കുന്ന പേരെന്താണെന്ന് അറിയാമോ? Beauty spot, isn't it?
Thank you sir.
<laughs> ആ പിന്നെ ബ്രിഗേഡിയർ നായരുടെ കത്തുമായി വന്നാൽ എന്നതാണ് മിസ്റ്റർ മധുവിനോട് എനിക്കുള്ള പ്രത്യേക താല്പര്യം. നായർ ഞങ്ങളുടെ ഒരു കുടുംബ സുഹൃത്താണ്. വയനാട്ടിൽ വെച്ച് ഞാനും എന്റെ മിസ്സസും വളരെ കാലം അദ്ദേഹത്തിന് ബംഗ്ലാവിൽ താമസിച്ചിട്ടുണ്ട്. ഇവിടെ വന്നാൽ അദ്ദേഹം എന്റെ വീട്ടിലായിരിക്കും താമസിക്കുക.
എന്റെ ചെറിയച്ഛനാണ് അദ്ദേഹം.
Is it?
ആ,
That's very good. അപ്പൊ നമ്മൾ വളരെയധികം അടുത്ത് കഴിഞ്ഞു.
thank you sir.
ആ, keep that sir, make it uncle.
Yes sir.
ആ ആ that's better.
I mean uncle.
<laughs>